ഹായ് ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ലോങ് വീഡിയോ ആണ്. ഇന്ന് നമ്മൾ നമ്മുടെ റൂം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഇന്നെന്തായാലും പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്ന് റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം. ഭയങ്കരമായിട്ട് അലമ്പായിട്ടാണ് നമ്മുടെ റൂം കിടക്കുന്നത്. രണ്ട് മൂന്നാഴ്ചയായിട്ട് നമ്മൾ റൂമൊന്നും ക്ലീൻ ചെയ്യാറേ ഇല്ല കേട്ടോ. ഞാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ റൂമിൽ വേറൊരു കുട്ടിയും കൂടി ഉണ്ട് റൂം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മുടെ റൂമിൽ നാല് പേരുണ്ട്. അതിൽ രണ്ട് പേര് ഇപ്പോൾ ക്ലീനിങ്ങിന് മുമ്പേ ഞാനൊന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് തുടങ്ങുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ പിന്നെയും ക്ലീനിങ് തുടങ്ങി. ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് കേട്ടോ ക്ലീനിങ് ചെയ്യുന്നത്. പുള്ളിക്കാരത്തിക്ക് ഈ വക പരിപാടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് പിന്നെ ഞാൻ ഹോസ്റ്റലിൽ മീനൊക്കെ വളർത്തുന്ന ഒരു ബോട്ടിലാണ്. ഇത് ഞാൻ കഴുകിയിട്ട് കുറച്ച് ചെടികളൊക്കെ ഇട്ട് വെക്കാന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ ചെടികളൊക്കെ തപ്പി ഞാൻ കുറേ നടന്നു കേട്ടോ. ആദ്യം തന്നെ ഞങ്ങൾ പഠിക്കാനിരിക്കുന്ന ടേബിളൊക്കെ നല്ല രീതിക്ക് ക്ലീൻ ചെയ്തു. പിന്നെ ഞങ്ങൾ പുറത്ത് തന്നെ ഒരു ടേബിൾ പോലെ എന്തെങ്കിലും ഇട്ടിട്ട് ഞങ്ങളുടെ ചെരുപ്പും കാര്യങ്ങളൊക്കെ വെക്കാനുള്ളൊരു സെറ്റപ്പ് ഉണ്ടാക്കി. അങ്ങനെ അവിടെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇതിന്റെ മുകളിൽ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ ചെരുപ്പൊക്കെ നല്ല രീതിക്ക് വൃത്തിയായി വെച്ചിട്ടുണ്ട്. ഇത്രയും ദിവസം ഞങ്ങൾ ഞങ്ങളുടെ റൂമിലാണ് ചെരുപ്പൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ അതൊക്കെ ഒന്ന് അവിടെ നിന്ന് മാറ്റണമെന്ന് കുറേ ദിവസമായിട്ട് ഞങ്ങൾ വിചാരിക്കുന്നു. ഇത്രയും ചെരുപ്പാണ് കേട്ടോ ഞങ്ങളുടെ റൂമിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ഞങ്ങൾ ഡെയിലി യൂസ് ചെയ്യാത്ത കുറേ ചെരുപ്പുകളൊക്കെ ഉണ്ടായിരുന്നു ഇതിൽ. അതൊക്കെ ഞങ്ങൾ അതിന്റെ മുകളിൽ വെക്കുകയാണ് ചെയ്തത്. ഇത്രയും ചെയ്തപ്പോൾ തന്നെ ഞങ്ങളുടെ റൂം നല്ല നീറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ നല്ല വൃത്തി വന്നിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് നല്ല സന്തോഷമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിന്റെ മുകളിലും കൂടി നമ്മളൊന്ന് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ചെടികളൊക്കെ പൊട്ടിച്ചു കൊടുത്തിട്ട് റൂമിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഹോസ്റ്റലിൽ കുറേ മാങ്ങ നിൽക്കുന്നുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് മാങ്ങ ഒക്കെ പൊട്ടിച്ചു. ഇതിൽ കുറച്ച് മുളകും പൊടി ഉപ്പൊക്കെ ഇട്ടിട്ടാണ് ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ മാങ്ങയ്ക്ക് നല്ല പുളിയായിരുന്നു കേട്ടോ, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം അത്രയുള്ള വീഡിയോ. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണേ. ബൈ.